കുറിക്കല്യാണം മലബാറിലെ ജനങ്ങൾക്ക് ഏറെ പരിചിതമായ ചടങ്ങ്. വിവാഹത്തിന് മുൻപ് നാട്ടുകാരുടെ സാമ്പത്തിക സമ്മാനം സ്വീകരിക്കുന്ന ചടങ്ങ്. Kozhikode കൊടിയത്തൂരിൽ ഒരു റോഡ് കല്യാണം നടന്നു. കുറിക്കല്യാണമല്ല, നാടിന്റെ വികസനത്തിന് വേണ്ടി നാട്ടുകാർ നടത്തിയ റോഡ് കല്യാണം.
സൂര്യലോകമണിഹൂറുൽ നിസാനിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുള്ള ലഹലിങ്ങളെ, സൂര്യലോകമണിഹൂറുൽ നിസാനിങ്ങളെ.
വെസ്റ്റ് കൊടിയത്തൂർ റോഡ് കല്യാണം ഇന്ന് ആഘോഷിക്കുകയാണ്. കൊടിയത്തൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ്, അതായത് നിങ്ങൾക്കറിയാലോ, ചെറുവാടി എടൈക്കടവ്, എടൈക്കടവ് മുതൽ വെസ്റ്റ് കൊടിയത്തൂർ വരെ ഒന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ റോഡ്, അതിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി ഇന്ന് ഈ കുറിക്കല്യാണം രൂപത്തിൽ മുമ്പത്തെ പനയോല എൻ്റെ ഈന്തോല ഒക്കെ അത് ഞങ്ങൾ ഒക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പായ പായ അതൊക്കെ ഇവിടുത്തെ ആൾക്കാർ തന്നെ റെഡിയാക്കിയിട്ട് ഒരാഘോഷമാക്കുകയാണ്. ഇത് വിജയിക്കാൻ എല്ലാവരും വിജയിപ്പിക്കാൻ എല്ലാവരും സഹകരിക്കുക. അതൊരു മാസം മുമ്പാണ് ഈ റോഡ് കല്യാണമല്ല ഐഡിയ ഉണ്ടായത്. ആ മുമ്പത്തെ കുറിക്കല്യാണം അങ്ങനെ രൂപത്തിൽ ഇന്ന് കണ്ടില്ലേ, ആ ആവേശമാണ്. ഇതൊരു നാടിൻ്റെ സന്തോഷം, നാടൊന്നായിട്ട് ഒഴുകുകയാണ്. ശരിക്കൊരു ആവേശമാണ്, ഒരു ഉത്സാഹം, ഒരു ലഹരി ഉത്സവമായിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അത് തീരുമാനിക്കാൻ കാരണം ഒരു അറുപത് ലക്ഷം ഞങ്ങൾ എക്സ്പെൻസ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിന് മേലോട്ട് പോവുകയാണ്. കാരണം പൈസൻ്റെ കാശ് ഒപ്പിക്കാൻ ഇതൊരു മാർഗമായിട്ട് ഞങ്ങൾ കണ്ടത്. അപ്പോൾ എല്ലാവരും അത് നല്ലൊരു ഐഡിയ എടുത്തു. ബിരിയാണി കൊടുക്കുന്നുണ്ട്, ബിരിയാണി പാക്ക്, ഇവിടെ ലൈവായിട്ട് സമൂസ, എല്ലാ കാര്യങ്ങളും. മിക്കവാറും സ്പോൺസേഴ്സ്, അത് നാട്ടുകാർ ഒക്കെ ശ്രമിച്ചതിൻ്റെ കാര്യത്തിൽ നല്ല സ്പോൺസേഴ്സ് കിട്ടുന്നുണ്ട്. വിജയിക്കുക നമുക്കൊരു കോൺഫിഡൻസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. റോഡ് കല്യാണം, മറ്റേ കുറിക്കല്യാണം പറഞ്ഞാൽ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കലിൻ്റെ മുമ്പ് എൻ്റെ പ്രായത്തിലൊക്കെ അതാണ് കുറിച്ച്. പക്ഷേ ഇത് റോഡ് കല്യാണമാണ്, അത് കല്യാണമാണ്. ഈ റോഡിനെ മണവാട്ടിയാക്കിയിട്ട് കല്യാണമാണ്. നമ്മൾ വീട്ടിലൊക്കെ നാലഞ്ച് പ്രാവശ്യം നമ്മൾ വിസിറ്റ് ചെയ്തു. ഓരോ വളണ്ടിയേഴ്സ് ഓരോ ഗ്രൂപ്പായിട്ട് ഏഴ് ഗ്രൂപ്പ് ആക്കിയിട്ട് എല്ലാ ഏരിയയിലും. അപ്പോൾ പിള്ളേരൊക്കെ തൊണ്ട് പൊട്ടിച്ചിട്ട് അത് സമ്പാദ്യം അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ എന്താ എനർജൈസ് ചെയ്തിനറിയാം. നാട്ടിൻ്റെ ഒരു ആവേശം, നാട്ടിൻ്റെ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. കുട്ടികൾ, വലിയവർ, ലേഡീസ്, പിന്നെ പ്രായം ചെന്നവർ, എല്ലാവരും എല്ലാവരും ഒന്നാണ്. നിങ്ങൾ കാണാൻ പറ്റും.
വെസ്റ്റ് കൊടിയത്തൂർ എടവഴിക്കടവ് റോഡിൻ്റെ പിന്നെ വീതി കുറവ് കാരണമാണ് ഈ ഒരു പ്രവർത്തനത്തിന് നാട്ടുകാർ ഒരുമ്പെട്ടിറങ്ങിയത്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു പ്രദേശത്ത് അഞ്ഞൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണിത്. ഇവിടുത്തെ വാഹനങ്ങളുടെ ബാഹുല്യം ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടാക്കി, റോഡുകളുടെ അപര്യാപ്തത. അങ്ങനെയാണ് മൂന്നര മീറ്ററുള്ള റോഡ് ഞങ്ങൾ ആറ് മീറ്ററാക്കി മാറ്റാൻ തീരുമാനിച്ചത്. ഇത്രയും നൂറ്റിയേഴ് ആളുകൾ സൗജന്യമായി സ്ഥലം ഏറ്റെടുത്തുകൊണ്ടാണ്, വിട്ടു തന്നുകൊണ്ടാണ് ഈ ഒരു റോഡ് പ്രവർത്തനം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നം ഈ ഒരു കോമ്പൗണ്ടുകൾ പുനഃസൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. നമുക്കറിയാം, വലിയ സാമ്പത്തിക ചെലവോട് കൂടിയാണ് ഓരോരുത്തരും സ്വന്തം മതിലുകൾ കെട്ടിപ്പണിതത്. അത് മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് ഒരു അറുപത് ലക്ഷം രൂപയെങ്കിലും കണ്ടെത്തേണ്ട ഒരാവശ്യം വന്നു. അങ്ങനെയാണ് നമ്മൾ ഒരു ഈ ഒരു പ്രദേശത്തുള്ള ആളുകളൊക്കെ കൂടി വെസ്റ്റ് കൊടിയത്തൂർ വികസന സമിതി പറഞ്ഞൊരു സമിതി രൂപീകരിച്ചിട്ടാണ് ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ member M T Riyas chairman, V C Rajan convener, K Abdulla മാഷ് കൺവീ ഖജാൻജിയൊക്കെ ആയിട്ടുള്ള ജനകീയ കമ്മിറ്റിയാണ്. ഇതിലെല്ലാ വിഭാഗം ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ചിട്ടുള്ള പ്രവർത്തനമാണ് ഇതിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഘട്ടമായിട്ട് ഒരു ലക്ഷം രൂപ തന്നിട്ടുള്ള പതിനഞ്ച് പേര് ഈ പ്രദേശത്തുണ്ടായി. അങ്ങനെയാണ് ഈ ഓരോ ഘട്ടത്തിലായിട്ട് ഇപ്പോൾ ഈ ഒരു പ്രദേശത്തിൻ്റെ മെമ്പർ വിദേശ രാജ്യങ്ങളിൽ പ്രവാസികളെ തേടി പോയിരിക്കുകയാണ്. ഈ ഒരു പരിപാടിക്ക് പോലും ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. ഒരു മാസമായി അദ്ദേഹം പോയിട്ടുണ്ട്. അതിനുശേഷം വലിയൊരു സാമ്പത്തിക സഹായം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടി. അങ്ങനെയൊക്കെയാണ് ഈ ഇപ്പോൾ റോഡ് മുഴുവനാക്കി തരാ തീർക്കാൻ നമുക്ക് പറ്റുന്നത്. പിന്നെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് സ്ഥലങ്ങളിലും ഞങ്ങൾ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ട്വൻറ്റി പെർസെൻറ്റേജാണ് നമുക്ക് കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കാനുള്ളത്. അതൊരു ഒരു മാസത്തിനുള്ളിലായിട്ട് ആ പ്രവർത്തനം മുഴുവൻ പൂർത്തിയാക്കാൻ പറ്റുന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മളുള്ളത്. രണ്ട് അംഗനവാടികൾ സ്ഥലം വിട്ടു തന്നിട്ടുണ്ട്. ഗവൺമെൻറ് എൽ പി സ്കൂൾ സ്ഥലം വിട്ടു തന്നിട്ടുണ്ട്. പള്ളി രണ്ട് പള്ളികൾ സ്ഥലം വിട്ടു തരണം തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അമ്പലങ്ങൾ സ്ഥലം വിട്ടു തന്നിട്ടുണ്ട്. എല്ലാവരും സൗജന്യമായിട്ട് വിട്ടു തരികയും പല ആളുകളും ഞങ്ങൾ തന്നെ കോമ്പൗണ്ട് വാൾ കെട്ടിക്കോളാം എന്ന് പറഞ്ഞ് അവർ സ്വയം ഏറ്റെടുത്ത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ഥലം ഏറ്റെടുക്ക് കോമ്പൗണ്ട് വാൾ കെട്ടാൻ അവർക്ക് ഫണ്ടുകളില്ല എന്നുള്ളത് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ തന്നെ അതിന് മുൻകൈയെടുത്ത് സ്ഥലം പിന്നെ ആറ് മീറ്റർ വീതിയിൽ ജില്ലാ പഞ്ചായത്ത് റോഡാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഞങ്ങൾ തന്നെ സ്ഥലം ഏറ്റെടുത്ത് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറായത്.
റോഡ് വികസനത്തിന് വേണ്ടി ഭൂമി വിട്ടു നൽകിയ ശേഷം നഷ്ടപരിഹാരത്തിന് വേണ്ടി നിയമ പോരാട്ടങ്ങൾ നടക്കുന്ന നാട്ടിലാണ് ഈ ഗ്രാമം മാതൃകയാവുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.